ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്പെഷ്യൽ ചിക്കൻ സ്റ്റൂവിന്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണോട് ഒന്ന് അമർത്തിയേക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ like അടിക്കാനോട് മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ സവാള കട്ട് ചെയ്തതും കുറച്ച് കാഷ്നട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇത് ചെറുതായി ഒന്ന് വഴറ്റി കോരി വെക്കുന്നുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി അതേ എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബാല്യൂസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 2 സവോള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴന്നു വരണം, ബ്രൗൺ നിറമാവരുത്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഏകദേശം കറിക്ക് ആവശ്യമായ ഉപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് എരിവിന് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് മുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാട്ടോ. പിന്നെ കറിവേപ്പിലാണ് കേട്ടോ ഇട്ടത്. കളറ് മാറാതെ ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലിൽ കടന്നിതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. കറി കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. വെജിറ്റബിൾസൊക്കെ ഇട്ടപ്പോൾ ആ പാത്രം പോരാതെ വന്നു, അതാട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയും കാഷ്നട്ടും പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം അതാ ചിക്കനും വെജിറ്റബിൾസും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് തള വന്നതും ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ കറി സെറ്റായി. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ ഇത്. കൂടാതെ കൊതിപ്പിക്കുന്ന സ്മെല്ലും ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യില്ലേ? വെള്ളയപ്പത്തിന്റെയും പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. വീഡിയോ കണ്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ. Thank you for watching.